ഒന്നാമതായിട്ട് മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജുവും ദിലീപും പിരിഞ്ഞത് എന്നത്.
സോറി, വഴി തെറ്റിയതാ.
എന്തിനാണ് മഞ്ജുവും ദിലീപും പിരിഞ്ഞത് എന്നത്?
കാരണമുണ്ട്.
ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ?
എന്റെ മനുഷ്യത്വം വേറെ മനുഷ്യത്വം.
അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്.
പുണ്യമാണ് നീ, കോടി പുണ്യം.
രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
അത് കലക്കി.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
പക്ഷെ അപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ ദിലീപിന്റെ സിനിമകൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും കാണാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട് ഞാൻ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ.
ഓ, ഇങ്ങനൊരാരോ വിന്നൻ. വെറുതെയാണോ ആൾക്കാർ പൊട്ടെന്ന് വിളിക്കണത്?
മനുഷ്യർ പാവ, അതിനോട് അസൂയപ്പെട്ടിട്ടുണ്ട് കാര്യം.
ഉളുപ്പില്ലാതെ പോയാലും അരവിന്ദേട്ടൻ നിങ്ങൾക്ക് എഴുന്നള്ളിക്കാൻ കയറി ചവറ്റുകൊട്ടയിൽ എറിഞ്ഞോളൂ.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ
നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു കോടതി എന്നുള്ളതാണ്.
ബെസ്റ്റ്.
അടിപൊളി.